പെങ്ങളെ! പെട്ടെന്നുള്ള വിളി കേട്ട് മല്ലിയെന്ന് തിരിഞ്ഞു നോക്കി. അതെ, ഈ സാധനങ്ങൾ എവിടെ വെക്കേണ്ടത്? ഇവിടെ വച്ചാൽ മതിയോ അതോ അടുക്കളയിൽ വെക്കണോ? മല്ലിയൊന്നും മിണ്ടാതെ അയാളെ തന്നെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴും എന്തിനെന്നറിയാതെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. അതെ, കരഞ്ഞു തീർന്നെങ്കിൽ ഒന്ന് പറയോ, എൻ്റെ കഴുത്ത് വേദനിക്കുന്നു. ആരാ? പെട്ടെന്ന് മല്ലി കണ്ണുകൾ തുടച്ച് അയാളോട് ചോദിച്ചു. അത് കൊള്ളാം, അപ്പോ ഇത്ര നേരം ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? മല്ലി ഇല്ലെന്ന് തലയനക്കി കാണിച്ചു. അതെ, ഇവിടുത്തെ അടുക്കള എവിടെയാണെന്ന് കാണിച്ചു തരുമോ? ഞാൻ കുറേ നേരമായി ഇത് ചുമലിൽ താങ്ങി നിൽക്കുവാ. ചുമലിലുണ്ടായിരുന്ന ചാക്ക് കെട്ട് കാണിച്ച അയാൾ പറഞ്ഞു. അത് അവിടെയാ. മല്ലി അവൾ നിൽക്കുന്നതിൻ്റെ ഇടത് ഭാഗത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അയാൾ ചാക്കുമായി അടുക്കളയിലേക്ക് പോയി. അവിടെ ഇറക്കി വെച്ചതിന് ശേഷം വീണ്ടും മല്ലിയുടെ അടുത്തേക്ക് തിരികെ വന്നു. അതെ, ഇതിൽ വാട്ടർ ടാങ്ക് വലതും ഫിറ്റ് ചെയ്തു വെച്ചിട്ടുണ്ടോ? മല്ലിയുടെ കണ്ണിലേക്ക് നോക്കി അയാൾ ചോദിച്ചു. മല്ലി ഒന്നും മനസ്സിലാക്കാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അല്ലേ, ഞാൻ കുറേ നേരമായി ഇവിടെ വന്നിട്ട്. ഞാൻ വന്നതുപോലും അറിയാതെ വാട്ടർ ടാങ്കിൽ നിന്നും ഒഴുക്കി വിട്ട വെള്ളം പോലെ ഇയാളിങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുമായിരുന്നു. അത് ഞാൻ അല്ല, താൻ ആരാ ഇതൊക്കെ ചോദിക്കാൻ? താൻ കരഞ്ഞത് മറ്റൊരാൾ കണ്ടല്ലോ എന്നുകൂടി അറിഞ്ഞപ്പോൾ മല്ലിക്ക് പെട്ടെന്ന് ദേഷ്യമാണ് തോന്നിയത്. അതിന് ഇയാൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അതെ, ഞാൻ ഉണ്ണി, നാരായണേട്ടൻ്റെ വണ്ടിയിലെ ഡ്രൈവറാണ്. കരയണ തന്നെ കാണാൻ ഒരു ചന്തവും ഇല്ലാട്ടോ. മുഖത്ത് ഐശ്വര്യം വരണമെങ്കിൽ ഇടയ്ക്കൊന്ന് ചിരിക്കുന്നത് നല്ലതായിരിക്കും. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. മല്ലി ഒരു നിമിഷം അവൻ പോയ വഴി നോക്കി നിന്നു. അവൻ പറഞ്ഞ കാര്യം മനസ്സിലേക്ക് വന്നതും അറിയാതെ മുഖത്തേക്ക് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതാണ് ഇപ്പൊ കണ്ടോ ആ മുഖത്തുണ്ടായ ഐശ്വര്യം. പെട്ടെന്നുണ്ണി അവളുടെ മുന്നിലേക്ക് വന്ന് പറഞ്ഞതും അവളൊന്ന് ഞെട്ടി പുറകിലേക്ക് വീഴാൻ പോയി. വീഴാൻ പോയ അവളെ ഉണ്ണി താങ്ങി പിടിച്ച് നിർത്തി. അപ്പോ ഇനി ഞാൻ പൊക്കോട്ടെ പെങ്ങളെ, ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കണം കേട്ടോ. അവൻ കണ്ണിൽ നിന്നും മറിഞ്ഞതും അവൾ നെഞ്ചിൽ കൈവച്ച് മുകളിലേക്കൊന്ന് നോക്കി. ഈശ്വരാ, അയാളെങ്ങാനും ഇത് കണ്ടിരുന്നെങ്കിൽ ഇപ്പോ എൻ്റെ കഥ ഇന്ന് കഴിയുമായിരുന്നു. അവൾ പുറത്തേക്കൊന്ന് എത്തി നോക്കി. ഉണ്ണിയേട്ടൻ പോയി കാണുമോ? അവളുടെ മനസ്സറിയാതെ മന്ത്രിച്ചു. അടുത്തുണ്ടായിരുന്ന ഒരു നിമിഷത്തിൽ എൻ്റെ മുഖത്ത് ചിരി വരുത്തിയ ആളാ. നെറ്റിയിലെ ചന്ദനക്കുറി ഉണ്ണിയേട്ടന് പ്രത്യേക ഐശ്വര്യം തന്നെയാണ്. എന്തിനെന്നറിയാതെ അവളുടെ മിഴികൾ പുറത്തേക്ക് പാഞ്ഞു. മലി, കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാ. പെട്ടെന്ന് മുകളിൽ നിന്നും നാരായണന്റെ വിളി അവളെ സ്വപ്നത്തിൽ നിന്നും ഉണർത്തി. പെട്ടെന്ന് ബോധം വന്നതുപോലെ മല്ലി അടുക്കളയിലേക്ക് പാഞ്ഞു. ഏട്ടാ, ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്ക്. അവളെ ഇവിടുന്ന് കെട്ടിച്ചു വിട്ടതല്ലേ? ഇടയ്ക്ക് അങ്ങോട്ട് പോയിന്ന് അന്വേഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ രാധയ്ക്ക്? ഏട്ടാ, അവളെൻ്റെ മൂത്ത മകളാണ്. അതിന് നിനക്കുറപ്പാണോ രാധേ? അവൾ നിന്റെ വയറ്റിൽ പിറന്ന നിന്റെ സ്വന്തം ചോര തന്നെയാണോ?
രാധയൊന്ന് ഞെട്ടിപ്പോയി. ഇത്രയും കാലം താനും വാസുവേട്ടനും മനസ്സിൽ സൂക്ഷിച്ചിരുന്ന രഹസ്യം ഏട്ടൻ എങ്ങനെ അറിഞ്ഞു? ഞാനെങ്ങനെ അറിഞ്ഞെന്നാവും നീ ഇപ്പൊ ചിന്തിക്കുന്നത് അല്ലേ? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിനക്കൊരു മകളുണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഞാൻ മണ്ടനൊന്നുമല്ല. പിന്നെ അന്ന് ഞാനൊന്നും മിണ്ടാഞ്ഞത് പത്ത് വർഷമായിട്ടും നിനക്കൊരു കുഞ്ഞില്ലെന്ന സങ്കടം കാണാൻ വയ്യാത്തത് കൊണ്ടാ. ഏട്ടാ, ഏട്ടൻ പറഞ്ഞത് സത്യം തന്നെയാണ്. മല്ലേൻ്റെ വയറ്റിൽ പിറന്ന സ്വന്തം ചോരയല്ല, വാസുവേട്ടൻ എനിക്കായി കൊണ്ടുവന്ന നിധിയായിരുന്നു അന്നവൾ. എന്നെ മാതൃത്വം നിലനിർത്തിയതും മല്ലിയായിരുന്നു. അതിനുശേഷമാണ് ഭദ്രയും വൈഗയും ഉണ്ടായത്. ഇന്ന് ഇത്രയും കാലം അവളെ ഒന്നും അറിയിക്കാതെ തന്നെ വളർത്തി. നിങ്ങളെല്ലാവരും നിർബന്ധിച്ചിട്ടല്ലേ ഞാൻ സമ്മതിച്ചത്? അതെ, ഇത്രയും കാലം നിങ്ങൾ അവളെ വളർത്തിയില്ലേ, അപ്പം അതിനുള്ള കൂലിയായിട്ട് കരുതിയാൽ മതി ബാക്കിയുള്ള അവളുടെ ജീവിതം. പിന്നെ പുകഞ്ഞ കൊള്ളി പുറത്ത്. ഞാൻ നാരായണന് വാക്ക് കൊടുത്തിട്ടുണ്ട്, അവളെ അന്വേഷിച്ച് ഇവിടുന്നാരും അങ്ങോട്ട് ചെല്ലില്ലെന്ന്. അവൾക്കെന്ത് സംഭവിച്ചാലും ഇനിയത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നീ അവളെ അങ്ങ് മറക്കുന്നതാണ് നല്ലത്. ഇനി നിനക്ക് അങ്ങനെ ഒരു വളർത്തുമകളില്ല. മല്ലി ജഗിൽ നിറയെ വെള്ളവുമായി മുകളിലേക്കുള്ള പടികൾ ഓരോന്നായി കയറി. ഓരോ പടിയിലേക്ക് കാലെടുത്ത് വെക്കുന്തോറും അവളുടെ ശരീരം നന്നായിട്ട് വിറച്ചുകൊണ്ടിരുന്നു. മുകളിലെ റൂമിന്റെ മുന്നിലേക്ക് എത്തിയതും അവളൊരു നിമിഷം പേടിയോടെ നിന്നു. എന്നിട്ട് വാതിൽ നിന്ന് തട്ടി. ഉം, അകത്തേക്ക് വാ. ഉള്ളിൽ നിന്നും നാരായണന്റെ ഗാംഭീര്യമുള്ള ശബ്ദം കേട്ട് പേടിയുടെ മല്ലി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്തെ കാഴ്ച കണ്ട് മല്ലി അറപ്പോടെ മുഖം തിരിച്ചു. ബെഡിൽ നഗ്നരായി രണ്ട് പെൺകുട്ടികളും അയാൾക്കൊപ്പം കിടക്കുന്നു. ഛേ, ഇത് കാണാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? എങ്ങനെ തോന്നുന്നു ഈ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ? ഇവർക്ക് വീട്ടിൽ ചോദിക്കാനൊന്നും ആരുമില്ലേ? ഇതിനിടയിലേക്ക് എന്നെ കൂടെ എന്തിനാ കൊണ്ടുവന്നത്? മല്ലി അറപ്പോടെ തിരിഞ്ഞെന്ന് ചിന്തിച്ചു. അല്ല, നിങ്ങളുടെ ഭാര്യ എന്താ മുഖം തിരിച്ചു നിൽക്കുന്നത്? ഇവൾക്ക് ഇതൊന്നും അറിയില്ലേ? ഇങ്ങോട്ട് വിളിക്കുന്ന നാരായണേട്ടാ, ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം. അവർ മല്ലിയെ കളിയാക്കി. ഇവളെ എല്ലാം ഒന്ന് പഠിപ്പിച്ചെടുക്കണം. ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുക എന്ന് വേണോ ആവാം. നാരായണൻ അവിടെ നേർക്ക് കണ്ണു കാണിച്ചു. മല്ലി എന്ന് ഞെട്ടിപ്പോയി. ഈശ്വര, നീ ഇനിയും എന്നെ പരീക്ഷിക്കുവാണോ? ഞാൻ എങ്ങനെയാ ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുന്നത്? മല്ലിക്കുറക്കെ അലറി വിളിക്കാൻ തോന്നി. എന്നാൽ പേടി കാരണം നിലവിളിയെല്ലാം അവളുടെ തൊണ്ടയിൽ വന്ന് കുടുങ്ങി നിന്നു. രണ്ട് പെൺകുട്ടികളും മല്ലിയുടെ നേർക്ക് നടന്നു വന്നു. നാരായണൻ ഒരു ചിരിയോടെ അതെല്ലാം ആസ്വദിച്ച് ബെഡിലിരുന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്കൊന്നും അറിയില്ല, എന്നെ വെറുതെ വിടണേ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. നോക്കടി, ഇവൾ പറയുന്നത് കേട്ടില്ലേ, ഇവൾക്കൊന്നും അറിയില്ലെന്ന്. നിനക്കെല്ലാം പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നീ വാ, ഞങ്ങളെല്ലാം പഠിപ്പിച്ചു തരാം. വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്കൊന്നും പഠിക്കണ്ട. മല്ലി കൈകൂപ്പി യാചിച്ചു. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾ നിന്റെ ഭർത്താവിന് വാക്ക് കൊടുത്തു പോയി, പിന്നെ നല്ല പ്രതിഫലവും കൈപ്പറ്റി. നീ പേടിക്കാനൊന്നുമില്ലെന്നേ. ആദ്യത്തെ പ്രാവശ്യം ചെറിയൊരു വേദന, പിന്നെ നല്ല സുഖമായിരിക്കും. ആ സുഖം അനുഭവിച്ചാൽ പിന്നെ നീ വീണ്ടും വീണ്ടും വേണമെന്നേ പറയൂ. ഛേ, നിങ്ങൾ ഇത്രയ്ക്കും വൃത്തികെട്ടവരാണോ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു ഇങ്ങനെയൊക്കെ പെരുമാറാൻ?
സ്വന്തം ശരീരം വിറ്റ് പണമുണ്ടാക്കുന്നേക്കാളും പോയി ചത്തൂടെ? അഭിമാനം ഒന്ന് എന്ന് നിങ്ങൾക്കുണ്ടോ? അതെങ്ങനെയാ? വീട്ടിൽ ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ വേണം. മല്ലി നിയന്ത്രണം വിട്ട് ചോദിച്ചു പോയി. നീ പറഞ്ഞത് ശരിയാ, ഞങ്ങൾക്ക് അഭിമാനം കുറച്ച് കുറവാ. പണമുണ്ടാക്കാൻ ഞങ്ങൾ എന്ത് വേണോ ചെയ്യും. പിന്നെ നീ പറഞ്ഞില്ലേ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ എന്ന്? ഉണ്ട്. ഞങ്ങളുടെ ശരീരത്തിന്റെ വിലയാ അവരുന്ന് ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിക്കുന്നത്. പിന്നെ നീ എത്ര കാലം നിന്റെ ഈ ദേഹം ഇങ്ങനെ പൊത്തി മൂടി വെക്കും? നീ ഇവിടെ തന്നെയല്ലേ ജീവിക്കേണ്ടത്? എന്നാലും നീ ഇതൊക്കെ അനുഭവിച്ചേ പറ്റൂ. അത് ഇന്നാണെന്ന് മാത്രം. കൂടെ ഞങ്ങളുമുണ്ട്. മൂന്ന് പേർക്കും കൂടി ഇങ്ങ് അടിച്ചു പൊളിക്കാനേ. ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം. നിങ്ങൾ എന്ത് വേണോ ആയിക്കോ, ഞാനൊന്നിനും വരില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾക്കൊപ്പം നീയും വന്നേ പറ്റൂ. പറഞ്ഞു തീർന്നതും മല്ലി അവർ ബലമായി പിടിച്ച് ബെഡിൽ കിടക്കുന്ന നാരായണന്റെ അടുത്തേക്ക് തള്ളി. മല്ലിയെ കയ്യിൽ കെട്ടിയതും നാരായണൻ അവളെ ബലമായി കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ ശ്രമിച്ചു. മല്ലി അയാളുടെ കയ്യിൽ നിന്നും കുതറി. എന്നെ വിട്, എനിക്ക് പോണം, എന്നെ ഒന്നും ചെയ്യല്ലേ, അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു. അയാൾ അവളെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മല്ലിയുടെ നിലവിളി ആ വീടിനെ തന്നെ പിടിച്ചു കുലുക്കി. പുറത്ത് വണ്ടിയിൽ ചാരിരുന്ന ഫോണിൽ കോമഡി വീഡിയോ കാണുമായിരുന്ന ഉണ്ണി ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് നാലു ചുറ്റും തിരിഞ്ഞു നോക്കി. വീണ്ടും വീണ്ടും അതേ നിലവിളി കേട്ടപ്പോൾ അവന് മനസ്സിലായി അതകത്തു നിന്നുമുള്ള വിളിയാണെന്ന്. ഉണ്ണി അകത്തേക്ക് പാഞ്ഞു. ഹാളിലെത്തി മുകളിലേക്കുള്ള പടിയിൽ കാല് ചവിട്ടിയതും അവനൊരു നിമിഷം സ്റ്റക്കായിരുന്നു. ഈ പടി ചവിട്ടി മുകളിലേക്ക് കയറാനുള്ള അനുവാദം തനിക്കില്ല. പക്ഷെ ഈ നിലവിളി കേട്ട് ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കും? എനിക്കുമില്ലേ ഇതുപോലൊരു പെങ്ങൾ വീട്ടിൽ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുമോ? എന്തും വരട്ടെ എന്ന് കരുതി അവൻ മുകളിലേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. പെട്ടെന്ന് എന്തോ ഒന്ന് പാഞ്ഞു വന്ന് അവനെ ഇറക്കെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് ഉണ്ണിയെന്ന് പേടിച്ച് ഞെട്ടിപ്പോയി. ഒരു നിമിഷം അവനും അങ്ങനെ തന്നെ നിന്നുപോയി. കുറച്ച് സമയമെടുത്തു എന്താണ് സംഭവിച്ചതെന്ന് അവന് മനസ്സിലാക്കാൻ. കീറി വസ്ത്രങ്ങളുമായി തന്നെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് മല്ലിയാണെന്ന് അവന് മനസ്സിലായി. ഇന്നലെ മല്ലിയെ നാരായണൻ കെട്ടിക്കൊണ്ടു വന്നപ്പോഴും ഉണ്ണി അയാളുടെ കൂടെയുണ്ടായിരുന്നു. അയാളുടെ വണ്ടിയിലെ ഡ്രൈവറായി. മല്ലിയുടെ വിധിയോർത്ത് അപ്പോഴേ തന്നെ നെഞ്ചു നീറിയതാണ്. ഉണ്ണി മുകളിലേക്കൊന്ന് നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്. ഇല്ല, അവളുടെ പുറകെ ആരുമില്ല. ഇനി ചിലപ്പോൾ വന്നു കൂടുന്നുമില്ല. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറിയേ പറ്റൂ. ഉണ്ണി അവളെയും ചേർത്ത് പിടിച്ച് തന്നെ അടുക്കള ഭാഗത്തേക്ക് നീങ്ങി. മല്ലി അവനെ അള്ളി പിടിച്ചു തന്നെ നിന്നു. ഒരാശ്രയം കിട്ടിയതുപോലെ മല്ലിയുടെ ശരീരം നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെയും കൊണ്ട് അടുക്കള ഭാഗത്തേക്ക് നീങ്ങി. അടുക്കളയിൽ എത്തി പുറത്തേക്കുള്ള വാതിൽ തുറന്ന് മല്ലിയും കൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നിട്ട് ഗീതയുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. അപ്പുറത്തെ നിലവിളി കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഉമ്മറത്തെ ടെൻഷനോടെ ഇരിക്കുമായിരുന്നു ഗീത. ഇടയ്ക്കിടയ്ക്ക് ഒന്നെണീറ്റ് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കും. അങ്ങോട്ട് പോകാൻ ഗീതയ്ക്ക് പേടിയായിരുന്നു. അമ്മായി! ഉണ്ണിയുടെ വിളി കേട്ട് ഗീത പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അയ്യോ, എന്താടാ?
മോൾക്ക് പറ്റിയത്? അയാൾ ഇതിനെ കൊന്നോ? ഉണ്ണിയുടെ കയ്യിൽ ബോധമില്ലാതെ കിടക്കുന്ന മല്ലിയെ കണ്ട ഗീത പേടിയോടെ ചോദിച്ചു. അമ്മായി ആദ്യം ഇവളെ എവിടെയെങ്കിലും ഒന്ന് കിടത്തണം, ബാക്കിയൊക്കെ പിന്നെ പറയാം. വാ, അകത്തേക്ക് കൊണ്ടുവാ. രണ്ടുപേരും പെട്ടെന്ന് അകത്ത് കയറി. ഇവിടെ കിടത്ത്. ഗീത മുറിയിലേക്ക് കയറി ഉണ്ണിയോട് പറഞ്ഞു. മല്ലി ഇതൊന്നും അറിയുന്നതേയില്ലായിരുന്നു. മോളെ മല്ലി, ഒന്ന് കണ്ണു തുറക്ക് കുഞ്ഞേ. ഗീത മല്ലിയെ പിടിച്ചു കുലുക്കി. അമ്മായി കുറച്ച് വെള്ളം ഇങ്ങെടുക്ക്. ഗീത അടുക്കളയിലേക്ക് പാഞ്ഞു. തിരികെ വെള്ളവും എടുത്താണ് ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നത്. ഉണ്ണി വെള്ളം വാങ്ങി മല്ലിയുടെ മുഖത്തേക്ക് കുടഞ്ഞു. പെട്ടെന്ന് മല്ലി ഇരു കണ്ണുകളും ചിമ്മി തുറന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പാവമാണ്. പെട്ടെന്ന് മല്ലി പേടിയുടെ അലറി വിളിച്ചു. മോളെ മല്ലി, ഇത് ഞാനാ, നിന്റെ ഗീതമ്മ. ഒന്ന് കണ്ണും തുറന്ന് നോക്ക് മോളെ, എനിക്ക് പേടിയാ ഗീതമ്മേ, എന്നെ അയാള്. മല്ലി വിക്കി വിക്കി പറഞ്ഞു. അമ്മയ്ക്ക് മനസ്സിലാകും മോള്, പേടിക്കാതെ, ഇവിടെ ആരുമില്ല. മോളൊന്ന് കണ്ണ് തുറന്ന് ഈ അമ്മയൊന്ന് നോക്ക്. മല്ലി പേടിയുടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ ഗീതയുടെ മാറിലേക്ക് വീണു. അത് കണ്ടുണ്ണി പുറത്തേക്കിറങ്ങി. അവളുടെ സങ്കടം തീരുന്നതുവരെ ഗീത അവളെ ചേർത്ത് പിടിച്ചു. അവളെന്ന് നേരെയായിന്ന് കണ്ടതും അവിടെ നടന്നതൊക്കെ ഗീത ചോദിച്ചു മനസ്സിലാക്കി. മോളൊന്ന് കിടന്നോ, അമ്മ ഇവിടെ ഇരിക്കാം. അമ്മ എന്നെ വിട്ടു പോവില്ലല്ലോ? ഇല്ല മോളെ, ഞാൻ പോവില്ല. അയാൾ വരുമ്പോൾ എന്നെ വിട്ട് കൊടുക്കല്ലേ, എന്നെ അയാൾ കൊല്ലും. ഈശ്വരാ, ഈ കുട്ടിയോട് ഇതിന് ഞാൻ എന്ത് മറുപടി കൊടുക്കും? ഇവളിവിടെ ഉണ്ടെന്നറിഞ്ഞാൽ അയാൾ എന്തും ചെയ്യുമെന്ന് പോലും ഒരു പിടിയുമില്ല. മോൾ ഉറങ്ങിക്കോ. മല്ലി ഗീതയുടെ മടിയിൽ കിടന്ന് ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു. എപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് പോയി. മല്ലി ഉറങ്ങിയെന്ന് കണ്ടതും പതിയെ കട്ടിലേക്ക് കിടത്തി ബെഡ്ഷീറ്റ് കൊണ്ട് പുതപ്പിച്ചു കൊടുത്തിട്ട് ഗീത പുറത്തേക്കിറങ്ങി. ഉണ്ണി. ഉണ്ണി ഗീതയുടെ വരവും കാത്ത് ഉമ്മറത്ത് തന്നെയുണ്ടായിരുന്നു. എന്തായി അമ്മായി? അവൾ ഉറങ്ങി. ഇനി എന്ത് ചെയ്യും? അയാൾ അറിഞ്ഞാൽ? അതാലോചിക്കുമ്പോൾ എനിക്ക് പേടിയാകുക. ഞാനും അത് ആലോചിക്കുന്നേ. നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ രണ്ടുപേരുടെയും കുടുംബം അയാൾ തകർക്കും. ഈ കുട്ടിയെ രക്ഷിക്കാൻ ഒരു വഴിയുമില്ലെന്നാണോ? എനിക്കറിയില്ല അമ്മായി, വരുന്നത് വരട്ടെ, അത്ര തന്നെ. പിന്നെ ഇനി ഞാൻ ഇവിടെ നിന്നാൽ ശരിയാകില്ല. ഇപ്പം തന്നെ അയാൾ ഇവളെ അന്വേഷിച്ച് ഇറങ്ങിക്കാണും. എന്നെ കണ്ടില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാകും. ഞാൻ അങ്ങോട്ട് പോകുക. ശരി മോനെ, നീ പൊയ്ക്കോ, വരുന്നത് വരട്ടെ. ഉണ്ണീന്ന് തലയാട്ടി പുറത്തേക്കിറങ്ങി. ഒരു മതിൽക്കെട്ടിനകത്തിരിക്കുന്ന രണ്ട് വീടുകൾ. ഒന്ന് ഗീതയുടെ ഭർത്താവ് പണിത പുതിയ വീട് വൃന്ദാവനം, മറ്റൊന്ന് ഒരു ഔട്ട് ഹൗസ്. ഔട്ട് ഹൗസിലാണ് ഗീത താമസിക്കുന്നത്. അടുത്തെങ്ങും വീടുകളില്ല. വലിയ മതിൽക്കെട്ടായതുകൊണ്ട് പുറത്തുനിന്നാർക്കും അകത്തേക്ക് എത്തി നോക്കാനോ കഴിയില്ല. പെട്ടെന്നാർക്കും അകത്തേക്ക് പ്രവേശിക്കാനും കഴിയില്ല. ഇതല്ലാതെ അയാൾക്ക് വേറെ വീടുകളുമുണ്ട്. അതിലൊന്ന് നാരായണൻ്റെ കുടുംബ വീടാണ്. അവിടെ ഇപ്പോൾ ആരും തന്നെയില്ല. ഇയാളെ പേടിച്ച് ബന്ധുക്കളാരും അങ്ങോട്ട് പോകാറുമില്ല. ഉണ്ണി നേരെ കാറിനടുത്തേക്ക് ചെന്ന് നേരത്തെ നിന്നതുപോലെ അവിടെ നിന്ന് കോമഡി വീഡിയോ കണ്ടു. ഇനി അയാൾ ഇറങ്ങി വരുമ്പോൾ സംശയം തോന്നണ്ടല്ലോ. എന്നാലും ഉണ്ണിയുടെ മനസ്സിൽ ഒരു പേടി ഉടലെടുത്തു. അയാൾക്കറിയാം ഇവിടെ കടന്ന് അവൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ലെന്ന്. അപ്പോൾ അയാൾ നേരെ അമ്മയുടെ വീട്ടിലേക്ക് തന്നെ പോകും. അയാൾ വീണ്ടും അതിനെ ഉപദ്രവിക്കും. അത് പോരാഞ്ഞ് രാഘവൻ വരുന്നുണ്ടെന്ന് രാവിലെ വണ്ടിയിലിരുന്ന് പറയുന്നത് കേട്ടു. അതിനെ അവർ കൊല്ലും. ഇവളെ ഇവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനും കഴിയില്ല.
ഉണ്ണീ! അകത്തുനിന്നുള്ള അലർച്ചയിൽ അവനൊന്ന് ഞെട്ടിപ്പോയി. കയ്യിലിരുന്ന ഫോൺ തെറിച്ച് താഴെ പോയി. അവൻ ഫോണും എടുത്ത് അകത്തേക്ക് പാഞ്ഞു. സാർ. അവൻ അകത്തേക്ക് ചെന്ന് നാരായണന്റെ മുന്നിൽ തലകുനിച്ചു നിന്നു. അവളെവിടെ? ആരാ സാർ? അവനൊന്നും അറിയാത്തതുപോലെ ചോദിച്ചു. ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? അകത്തുനിന്നും ഒരുത്തി പുറത്തേക്ക് ഓടിയിട്ടുണ്ട്. അരമണിക്കൂറിനകം അവളെൻ്റെ മുന്നിലുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ അവളെ വീട്ടിലേക്ക് പോകും. തിരികെ വരുമ്പോൾ അവളുടെ രണ്ടനുജത്തിമാരെയും കൂടെ ഇങ്ങ് കൊണ്ടുവരും. നീ അവളോടൊന്ന് പറഞ്ഞേക്ക്. അയാൾ തിരിഞ്ഞ മുകളിലേക്ക് കയറി. എന്നിട്ട് ഉണ്ണിയെന്ന് നോക്കി. നിന്റെ പെങ്ങൾക്ക് സുഖം തന്നെയല്ലേ ഉണ്ണി? അവൻ്റെ മനസ്സൊന്നാളി. ഇത് തനിക്കുള്ള മുന്നറിയിപ്പാണ്. അവൻ അറിയാതെ ഉവ്വെന്ന് തലയാട്ടി.